എന്നുള്ള ന്യായീകരണമാണ് അവർ ഉന്നയിക്കുന്നത്.
ഞാൻ പറഞ്ഞു, മുകേഷ് മാത്രമല്ല, മുകേഷിനെ സംബന്ധിച്ച് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ പെൺകു ഇപ്പോൾ ഇതിനെ ന്യായീകരിക്കാനൊന്നും അത് നമ്മൾ തയ്യാറല്ല. കുറ്റവാളികൾ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷേ ഈ വിഷയം എന്ന് പറയുന്നത് അതിൽ നിന്നും എത്രയോ കടന്ന ഒരു വിഷയമാണ്. കാരണം തൻ്റെ സഹപ്രവർത്തകയായിട്ടുള്ള ഒരു പെൺകുട്ടി, കോൺഗ്രസ്സുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിട്ടുള്ള അനുഭവം, അത് തുടരെ തുടരെ ഉണ്ടായിട്ടുള്ള അനുഭവം പ്രതിപക്ഷ നേതാവിന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷവും ഇതിന് യാതൊരു തരത്തിലുള്ള പ്രതികരണവുമില്ല. അയാൾ അയാളുടെ ആ രീതിയിൽ തന്നെ പോവുകയാണെന്ന് മറ്റവരുടെ സുഹൃത്തുക്കളിൽ നിന്നുകൂടി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പറയാതെ പോകുന്നത് ഇനി ശരിയല്ലെന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ പറഞ്ഞത്. അതുപോലെയല്ലല്ലോ പതിനേഴ് കൊല്ലം മുൻപ് ശരിയാണ് അത് പറഞ്ഞ. ഇപ്പം ഇപ്പം അതിനിടയിൽ സംഭവിച്ചതെന്താ? ആ പരാതി പറഞ്ഞ പെൺകുട്ടി ഈ അറസ്റ്റ് ചെയ്തിപ്പോൾ ജയിലിലാണ്. ഈ പരസ്പര സമ്മതത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ശാരീരിക ബന്ധത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അതങ്ങനെ ഇവിടെ എത്രയോ നടക്കുന്നുണ്ടാവും, നമുക്കറിയില്ല. അതെല്ലാം അവരുടെ ഒരു ഇഷ്ടമാണ്, അവരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത്. ഇപ്പം തന്നെ ലിവിങ് ടുഗദർ ആണെന്ന് പറഞ്ഞിട്ട് നഗരങ്ങളിലൊക്കെ പലരും പെൺകുട്ടികളും ആൺകുട്ടികളും ജീവിക്കുന്നുണ്ടെന്നാണ് നമ്മൾ അറിയാൻ സാധിക്കുന്നത്. പലതരത്തിലും ആശുപത്രികളുമായും ഡോക്ടേഴ്സായിട്ടും ബന്ധപ്പെട്ടുകൊണ്ട് വന്നപ്പോൾ പലതരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതൊന്നും ആരും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ വളരെ ഉത്തരവാദപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ, സ്ത്രീകളെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്, അതിലെല്ലാം ഉപരി എം എൽ എ, അങ്ങനെയുള്ള ഒരു നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിലപാടോ പെരുമാറ്റമോ അല്ല ഉണ്ടായത് എന്നൊരു പെൺകുട്ടി തുടങ്ങുകയും അതിനെ തുടർന്ന് മറ്റൊരു പെൺകുട്ടി ഇപ്പൊ എല്ലാ ചാനലുകളിലൂടെയും വന്നിട്ടുള്ളത് എന്താ? ആ പെൺകുട്ടിയുടെ ഒരു ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് അത് ശക്തമായിരുന്നു. ഞാനും കേട്ടു. ഇത്ര ശക്തമായിട്ട് ആർഗ്യൂ ചെയ്ത ഒരു വക്കീലിനെ പോലെയാണ് രാഹുലിനോട് സംസാരിച്ചുള്ളത്. രാഹുലിന്റെ ശബ്ദം തന്നെയാണല്ലോ നമ്മൾ കേട്ടത്. ഇതുവരെ ആരും നേതാക്കന്മാരും നിഷേധിച്ചിട്ടില്ലല്ലോ. ഇങ്ങനെ ഒരു സംഭവം എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിൽ നിങ്ങളിപ്പോൾ ചെറിയ ചെറുപ്പക്കാരാണ്, ഇതിനും ഇപ്പോഴോ മുൻപോ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇങ്ങനൊരു സംഭവം? ഉണ്ടായതായി അറിയില്ല. ഇപ്പൊ അവസാനം വന്നത് ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചു, ഇല്ലെങ്കിൽ നിന്നെ കൊല്ലാൻ എനിക്ക് അത്രയൊന്നും സമയം വേണ്ട എന്ന് വരെയുള്ള വാക്കുകൾ ശരിയാണെങ്കിൽ എത്രമാത്രം ക്രൂരതയാണ്, പൈശാചികമായിട്ടുള്ള സംഭവമാണ്. ഇതിൽ കേസെടുക്കുക എന്നുള്ളത് തന്നെ വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. കേരള സംസ്ഥാനത്തിലെ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സന്റെ സ്റ്റേറ്റ്മെന്റ് വന്നു, ബാലാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നടപടി വളരെ പ്രധാനമായിട്ടുണ്ടാവും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവിൻ്റെയോ കെ പി സി സിയുടെയോ ഭാഗത്ത് നിന്ന്